ഇതൊക്കെ വലിച്ചിട്ട് കൊളസ്ട്രോളാ. വീറടിയുടെ പേര് പറഞ്ഞോളൂ. ടച്ചിങ്സ് മുഴുവൻ അടിച്ച് കയറ്റിക്കോ. കൊളസ്ട്രോൾ എത്രയാണെന്നറിയോ? കുറേശ്ശെ കഴിക്കേ.
ഒരു ഗ്യാപ്പിട്ട് കഴിക്ക്. ഇവിടെ ഞാൻ ഒരു സിപ്പ് എടുത്ത് കുറച്ച് കഴിഞ്ഞിട്ടൊരു കഷ്ണം എടുത്ത് കഴിക്കുന്നത് ആരോടും അറിയാൻ.
ഈ ടച്ചിങ്സിന്റെ പേരിൽ കുറെ അടിച്ചില്ലേ? ഇനി രാത്രി ഒന്നുമില്ല, ചപ്പാത്തി മാത്രമേ ഉള്ളൂ.
എന്ത് ഇത് പാനക്കരിമ്പം കട്ടി കയറി പോലെ പോലെ. ഇതിപ്പോൾ ഈ സാധനം തീർക്കാൻ വേണ്ടി ഞാൻ ടച്ചിങ്സ് ഉണ്ടാക്കുക.
ടച്ചിങ്സ് കഴിച്ചിട്ട് കൊളസ്ട്രോൾ നല്ലോണം കൂടിയുണ്ടോ? നാളെ കാലത്തിന് ഞാൻ വിളിക്കും, എണീറ്റ് ഓടാൻ പോകണം.
ചേട്ടാ, എനിക്കൊരു ചുക്കാപ്പി ഉണ്ടാക്കി തരുമോ?
പനിയുണ്ടല്ലോ. അതെ, ആ മൊബൈല്
ചുക്കാപ്പി ഉണ്ടാക്കാൻ എന്തിനാ മൊബൈല്?
അത് യൂട്യൂബിലല്ലേ ചുക്കാപ്പി ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
യൂട്യൂബ് ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ ഒന്നും പോയി ഉണ്ടാക്കി.
ഓ ഉണ്ടാക്കാം. നമ്മൾ മൊബൈൽ അരിച്ചു പറക്കും. ഓ അത് ഈ ചുക്കാപ്പിൽ ചുക്കിടണതോ വേറെ എന്തെങ്കിലും?
ചുക്ക് കാപ്പിയിൽ ചുക്കല്ലാണ്ട് പിന്നെ ചക്കയാണ് ഇടണേ.
ചുക്കിടാല്ലേ? ഇടാം. ഇതൊന്നും ശരിയല്ല. നോക്കണം, നോട്ടം കണ്ടില്ലേ? ഇവിടെ ഞാൻ ശർക്കര ഇടണോ അതോ പഞ്ചസാര ഇടണോ ചുക്കാപ്പിൽ? ശർക്കര ഇടാം.
ശ്ശെ, എന്ത് കഷ്ടാണ്.
ശേ, അവിടെ എന്തിനാ എൻ്റെ മൊബൈൽ നോക്കണേ?
ഉം.
ചൂട് വേണോ അതോ ചൂടാരണോ?
എന്നാ ഇത് പിടിച്ചോ, ഇതിനു വേണ്ടിയല്ലേ?
എന്തിന് ഇതാ ഇല്ലെന്ന് അതല്ല ഞാൻ പറഞ്ഞേ. വേം വാ. പകുതി. ആ മാമനത് മതി. മാമന് ഷുഗറല്ലേ? മാമൻ്റെ ആരോഗ്യം ഞാൻ നോക്കണ്ടേ? അപ്പം ജേഴ്സ് നമ്മൾ ഭാര്യമാരെ പേടിക്കാൻ പാടില്ല. അവരെ നമ്മുടെ കൺട്രോൾ നിർത്തണം. അറിയാലോ. ആ അതൊരു കുത്തി പറയണേ. എനിക്കോ ഭാര്യനെ പേടി? ഞാൻ പറഞ്ഞ അപ്പുറം പോയില്ല അവള്. അത് കുടിച്ചാൽ കുഴപ്പമില്ല. അവള് കണ്ടാൽ എനിക്കൊരു ചുക്കുമില്ല. വേണ്ട വേണ്ട, മാമ അത്രയും കുടിച്ചാൽ മതി. ഷുഗറല്ലേ, ഇത് ഞാൻ തീർത്തോളാം, കുഴപ്പമില്ല. കഴിച്ച ചാലക്കുടി ഇത്ര പെട്ടെന്ന് എൻ്റെ ഒച്ച എന്തിന് കഴിച്ച? ഞാൻ വേണ്ടെന്ന് പറഞ്ഞല്ലേ, കഴിച്ച.
നെല്ല് ബെസ്റ്റ് മാമ.
അയ്യോ ഗ്ലാസ്.
എന്നാ കായ്ക്കൊല.
ഒരെണ്ണം പോലും ചതഞ്ഞിട്ടില്ലല്ലോ.
ഏ അതാടി ആണിന്റെ കരുത്ത്. നീ ഇതുകൊണ്ട് അകത്തുണ്ടാക്കി ഞാൻ മേലെ ഇട്ട് വരാം.
പുരുഷ മേധാവിത്വം.
മെയിൽ ഷോവിനിസ്റ്റിക്.
ഏ
ഇരിക്കട്ടെ. നാത്തൂനെ, നമുക്കിതിന് പണി കൊടുക്കാം. പറമ്പിൽ വേറെ കായ്ക്കൊലയുണ്ട്, നമുക്ക് വെട്ടാം.
നമുക്ക് വെട്ടണം.
Come on girl, follow me.
എടി, ഞാൻ നിന്റെ നാത്തൂനല്ലേ?
ഓ വാ.
ഈയിടെയായിട്ട് നിനക്ക് ഇത്തിരി ബഹുമാനം കുറവുണ്ട് കേട്ടാ.
ഇതാണ് ഞാൻ പറഞ്ഞ കൊല. നാത്തൂൻസ് പോയി വാക്കത്തെടുത്തിട്ട് വാ.
വാക്കത്തി എന്താ നീ എടുത്താ പൊങ്ങൂലേ?
എന്നാ പിന്നെ നമുക്ക് പോയി എടുത്തിട്ട് വരാം.
എന്നാ നാത്തൂൻ മുന്നേക്ക് അങ്ങോട്ട് നടന്നോളാ.
ഇനി എന്തിട്ടാ ചെയ്യണ്ടേ?
നാത്തൂൻ പോയി വാഴ വെട്ട്, താഴെ വീഴുമ്പോ ഞാൻ പിടിച്ചോളാം.
ആ
അവിടെ അല്ല, അടിയിൽ വെട്ട്.
നീ പിടിക്കൂലോ അല്ലേ?
ധൈര്യമായിട്ട് വെട്ടിക്കോ. ആ വെട്ട്. ആ പോരട്ടെ പോരട്ടെ. ഞാൻ ധ്യാനം മേത്തേക്ക് വെട്ടിട്ടുണ്ട്.
പറക്കി കൂട്ടി സഞ്ചിയിലിട്.
ചേട്ടാ എന്ത് കണ്ടോണ്ടിരിക്കണേ?
ഇതാണ് സുനോബ് വാട്സപ്പിൽ അയച്ചത്. ഞാൻ അറിയാണ്ട് തൊട്ടുപോയതാ.
നീ മേലൊക്കെ വല്ല സാധനം ഉണ്ടാക്കരുത്.
ഏയ് ഇല്ല, നിർത്തി.
എന്ത് ദുരിതം.
കഴിച്ചോ ചേട്ടാ?
കഴിച്ചു.
ആരി രാജി?
രാജി രാജി ഇതാ രാജേഷില്ലേ, നമ്മുടെ കപ്പലിലെ മറ്റേ കപ്പിത്താൻ കപ്പിത്താൻ രാജേഷ്.
ഏത് രാജേഷ്?
പുള്ളിയുടെ ഷോർട്ട് ഫോൺ രാജി.
ഞാനൊന്നും പറയണ്ട.
എന്തെങ്കിലും ചെയ്ത് പറ്റൂ.
അത് രാജേഷ് തന്നെയാണോ?
ലക്ഷ്മി.
കുറെ നാളല്ലേ ഞാൻ ഗിഫ്റ്റൊക്കെ തന്നിട്ട്. എന്നാ തുറന്നു നോക്ക്.
ഗിഫ്റ്റാ? ആഹാ, thank you ചേട്ടാ.
ഹലോ, എന്താ ഫോൺ എടുക്കാത്തേ? ഞാൻ കുറെ നേരമല്ലേ വിളിക്കണേ. കിലുക്കം വരണുണ്ട്.
ആഹാ, നമ്മുടെ കല്യാണ ഫോട്ടോ ഒക്കെ നോക്കണേ.
ആ ഇല്ല. ആ.
നല്ല കുട്ടിയായല്ലോ, മിടുക്ക്.
It's the motherfucking Eagle Double G.
ഇന്ന് കുക്കിംഗ് ഞാൻ ചെയ്യാം, നിങ്ങൾ പുറത്തേക്ക് പോകോ.
All the best.
എൻ്റെ കഴിവെന്നവരറിയാൻ പോകുള്ളൂ. ആ തക്കാളി.
എന്തായി കുക്കിംഗ്? അയ്യോ, തക്കാളി.
നിന്റെ ഒരു കറി വിടാങ്ങട് അടുത്ത ഫ്രിഡ്ജിലേക്ക്. നാളെ സാമ്പാർ വെക്കാനുള്ളതാ. അവന്റെ ഒരു തോന്നിയാസം.
നാലഞ്ച് തക്കാളി തന്നെ കിടന്ന് ഷോ കാണിക്കണേ. തക്കാളി എന്താ കിട്ടാത്ത സാധനം എങ്ങനെ അല്ലേ?
അതെ, കിട്ടാത്ത സാധന. അതെ, മോതിരം പണി വെച്ചെടുത്ത തക്കാളി കിട്ടത്.
തക്കാളിയോ?
ഇപ്പൊ ഇത് തക്കാളിയുടെ വിലയൊന്നും അറിയില്ലല്ലേ?
ഓ, ഇത്ര വില ഉണ്ടെന്ന് അറിഞ്ഞില്ല. കഷ്ടം. ഒന്ന് അറിയട്.
ആ തക്കാളി മുഴുവൻ എടുത്തിട്ട് അവന്റെ അഹങ്കാരം കണ്ടില്ലേ?
പിന്നെ ഏതാണ്ട് സ്വർണ്ണം എടുത്തോണ്ട് പോയാൽ മതി. ഒന്ന് പോയാ.
വീട്ടിൽ തന്നെ ഒരു കിലോ തക്കാളിയിലടി വീട്ടിലേക്ക് കയറി പോരും. എന്നാലും ആ തക്കാളി മുഴുവൻ തീർത്തു. അവന്റെ ഒരു ഒടുക്കത്തെ കുക്കിങ്. അമ്മയുടെ അല്ലേ മോൻ? അതെടി, മോനായതുകൊണ്ട് അത്രത്തിൽ ഒതുക്കി ഞാൻ. നീ എന്നെ കൊന്നാലും ഞാൻ.